എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsിലേക്ക് സ്വാഗതം. ഞാൻ ലത. ഇന്ന് ഞാൻ ഉപ്പുമാവിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു ചെറുപയർ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ കിച്ചണിലേക്ക് പോകാം, വരൂ. ഇപ്പോൾ ചെറുപയർ എടുത്തിട്ടുണ്ട്. അത് ഓവർനൈറ്റ് വെള്ളത്തിൽ കുതിർത്തി വയ്ക്കാം. രാവിലെ അത് കഴുകി നല്ലപോലെ 3-4 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് എടുക്കണം. എന്നിട്ട് ഒരു കുക്കറിലേക്ക് ഇത് ഇട്ട് കൊടുത്തു. ഒരു 1/2 കപ്പ് ചെറിയ ഉള്ളി കൂടി കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഒരു 2 കപ്പ് വെള്ളമാണ് ഞാൻ ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 3 പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി കുക്കർ അടച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചു. എന്നിട്ട് വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 വിസിൽ മതി. തലേ ദിവസം കുതിർത്തി വെച്ചതായതുകൊണ്ട് അധികം സമയമെടുക്കില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരുപാട് വെന്ത് കലങ്ങിയും പോകരുത്. ഇനി കറിക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കണം. ഒരു 3/4 കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇനിയും 2 വെളുത്തുള്ളി, വലിയ അള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 1/2 ടീസ്പൂൺ ജീരകവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ പച്ചമുളക് കറിയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 പച്ചമുളകും കൂടി ഇതിലെടുത്ത് അരയ്ക്കാം. തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. ചെറുപയറും ഉള്ളിയും പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി കടുവറുക്കാനായിട്ട് ഒരു പാൻ വെച്ചു. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണയാണ്, പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കണം. 1/2 സ്പൂൺ കടുക് ഞാൻ ഇട്ടിട്ടുള്ളൂ. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു 4 ചെറിയ ഉള്ളി കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോഴത്തേക്കും 2 വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മളുടെ കറി കുക്കറിലുള്ള ചെറുപയറിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി നമുക്ക് വേണമെങ്കിൽ ആദ്യം പയർ വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ ആ സമയത്ത് ഇട്ടില്ല, ഇടയ്ക്കാണ് ഞാൻ ഇട്ടത്. പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം, നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. കണ്ടോ, പയർ അധികം അങ്ങ് വെന്ത് പോയിട്ടുമില്ല, ഉള്ളിയും അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്, പക്ഷേ വെന്തിട്ടുമുണ്ട്. ഇനിയും ഇതിലേക്ക് നമ്മളുടെ അരപ്പ് തരിതരിപ്പായിട്ട് നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, ആവശ്യത്തിനുള്ള വെള്ളമുണ്ട് ഈ പയറിനകത്ത് തന്നെ. അപ്പോൾ നമ്മൾ തേങ്ങാക്കൂട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതി. ആ തേങ്ങാക്കൂട്ടും ഈ പയറും ഉള്ളിയും എല്ലാം കൂടെ കിടന്നൊന്ന് കുക്കാവാനുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. ഒരു 2 മിനിറ്റ് മതി. എന്നിട്ട് ഇളക്കി ശേഷം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാവുന്നതേ ഉള്ളൂ. ഈ കറിയിൽ മുളക് പൊടി ഒട്ടും തന്നെ ചേർത്തിട്ടില്ല, പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് നല്ലപോലെ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, പക്ഷെ നല്ല ആവശ്യത്തിന് എരിവുള്ള ഒരു കറി തന്നെയാണ്. പിന്നെ ഇതിപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയും ഇത് സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് സെർവിങ് ഡിഷിലേക്ക് പകർത്തി ഉപയോഗിക്കാം. ഈ കറി ഒരുപാട് ലൂസായിട്ടല്ല ഉണ്ടാക്കിയിരിക്കുന്നത്, പക്ഷെ ആവശ്യത്തിന് ഗ്രേവി ഉണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയും പുട്ട്, ഉപ്പുമാവ്, പിന്നെ ദോശ, വേണമെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ്. ചെറുപയറായതുകൊണ്ട് മിക്കവർക്കും പിന്നെ വലിയ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. നല്ല ഒരു കറി തന്നെയാണ്. പിന്നെ തന്നെയല്ല, പെട്ടെന്ന് നമുക്കുണ്ടാക്കാം, അധികം സമയവും വേണ്ട. ഈ പയർ വെന്ത് കിട്ടാനുള്ള സമയം മാത്രം മതി.
എൻ്റെ ചെറുപയർ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thank you.